parava എന്ന സൂപ്പർ ഹിറ്റ് ചിത്രം ഇറങ്ങിയ സമയം മുതൽ പ്രേക്ഷകരെല്ലാവരും ചിന്തിക്കുന്ന രണ്ട് ചെറുപ്പക്കാരാണ് ഇതിൽ അഭിനയിച്ച രണ്ട് കുട്ടികൾ. അതിൽ ഏറ്റവും പ്രിയപ്പെട്ടത് പറവയിലെ ഹസീബാണ്. ആദ്യമായി അഭിനയിച്ച സിനിമ parava സൂപ്പർ ഹിറ്റായതിൻ്റെ മിനുക്കമൊന്നും ഗോവിന്ദന് ഇപ്പോഴും വന്നിട്ടില്ല. കാരണം പണ്ടെങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് ഗോവിന്ദ്. അന്ന് പണ്ട് സ്കൂളിൽ പോകും, പിന്നീട് രാത്രിയിൽ വന്ന് തട്ടുകടയിൽ നിൽക്കും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഗോവിന്ദ് ഇപ്പോൾ രാത്രി തട്ടുകടയിലെത്തി ഉഴുന്നുവട പൊരിക്കുന്ന ഒരു വീഡിയോ ആണ് പങ്കുവച്ചിരിക്കുന്നത്. പണ്ടും ഇതേ ചിത്രം വൈറലായിട്ടുണ്ട്. govind v pai എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. govind motte എന്നാണ് അവൻ അവന് തന്നെ ഇൻസ്റ്റഗ്രാമിൽ പേരിട്ടിരിക്കുന്നത്. അമ്മയുടെ സഹായിയായി തട്ടുകടയിൽ ഒപ്പം ഗോവിന്ദ് എപ്പോഴും കൂടാറുണ്ട്. ഉഴുന്നുവടയും പരിപ്പുവടയും ഇരുമ്പ് കയ്യിൽ കൊണ്ട് വറുത്തുകോരി എണ്ണ വാർന്നു പോകാൻ പാത്രത്തിലേക്കിടുന്ന ഗോവിന്ദിനെ നോക്കി അമ്മ ചിത്രം പറയുന്നു, ഇവൻ ഇങ്ങനെയാ, സ്കൂള് കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ ഇതിന് എല്ലാത്തിനും കൂടെ നിൽക്കും, തട്ടുകടയിൽ നിൽക്കും. രാത്രി 11 മണിവരെ നീളുന്ന കച്ചവടം കഴിഞ്ഞാണ് പിന്നീട് പഠിക്കുക. പഠിച്ചാണ് മിടുക്കനായി ഇതുവരെ ഈ നിലയിലെത്തിയത്. ഇങ്ങനെയാണ് അവൻ്റെ അമ്മ അവനെക്കുറിച്ച് പറയുന്നത് പോലും. ഇത്രയുമായിട്ടും അവൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും കഴിഞ്ഞ ദിവസവും അവൻ്റെ തട്ടുകടയിൽ അവൻ ഉഴുന്നുവട പൊരിക്കുന്ന ഒരു ചിത്രമായിരുന്നു പങ്കുവച്ചിരുന്നത്. അവൻ ഉഴുന്നുവട പൊരിക്കുന്നത് കണ്ട് ആശ്ചര്യത്തോടെ മറ്റുള്ളവർ പകർത്തിയ വീഡിയോ. അവൻ ഒരു കൂസലും കൂടാതെ താൻ സൂപ്പർ ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച വ്യക്തിയാണെന്ന് മുഖത്തൊരു ഭാവവും കാണിക്കാതെ ആവശ്യക്കാർക്ക് വേണ്ടി വട ഉണ്ടാക്കി കൊടുക്കുന്ന തിരക്കിലായിരുന്നു. ചെറളായി മഞ്ഞ ഭഗവതി ക്ഷേത്രത്തിന് മുൻവശം വീടിന് സമീപത്താണ് ഇവരുടെ ചായക്കട. വലിയ കടയൊന്നുമല്ലാതെ മുകളിൽ ഷീറ്റിട്ട ഒരു അരികുമറച്ച ചെറിയൊരു കടയായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനൊക്കെ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. TD ക്ഷേത്രത്തിന് സമീപത്തെ തട്ടുകടയിലാണ് രാത്രി കച്ചവടം. 16 വർഷം മുൻപ് ഭർത്താവ് വാസുദേവൻ പൈ മരണമടഞ്ഞതിന് ശേഷം വീടുകളിൽ പ്രസവ ശുശ്രൂഷയ്ക്കും മറ്റും പോയാണ് ഗോവിന്ദന്റെ അമ്മ ചിത്ര കുടുംബം നോക്കിയത്. അതുകൊണ്ട് തന്നെ ഗോവിന്ദന് അമ്മ ചിത്രയുടെ കഷ്ടപ്പാട് നന്നായി തന്നെ അറിയാം. ഇപ്പോഴും അമ്മ കഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയാം. ചായക്കച്ചവടം തുടങ്ങി. പിന്നീട് 3 മക്കളിൽ ഇളയ ആള് ഗോവിന്ദ. സഹോദരൻ നരേന്ദ്ര പി ഇപ്പോൾ കോളേജ് കഴിഞ്ഞിരിക്കുന്നു. ഏക സഹോദരി നീതുവിന്റെ വിവാഹവും കഴിഞ്ഞു. മട്ടാഞ്ചേരി TD ഹൈസ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് parava സിനിമയിൽ അഭിനയിക്കാൻ അവസരം വീണ് കിട്ടുന്നത്. വീണ് കിട്ടിയതെന്ന അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് ഗോവിന്ദ് പറയുന്നു. സംവിധായകനായ സൗബിൻ ഷാഹിറും കൂട്ടുകാരും അമ്മയുടെ ചായക്കടയിൽ ചായ കുടിച്ചു നിൽക്കുന്ന സമയത്താണ് സൈക്കിളിൽ അതിവേഗത്തിൽ പാഞ്ഞു വന്ന ഗോവിന്ദ് അവരുടെ മുന്നിൽ സൈക്കിളുമായി വീഴുന്നത്. പിടിച്ചെഴുന്നേൽപ്പിച്ച ശേഷം സിനിമയിൽ അഭിനയിക്കാമോ എന്ന ചോദ്യമാണ് സൗബിൻ ചോദിച്ചതെന്ന് സിനിമയിലേക്ക് കടന്നു വരാനുള്ള സാഹചര്യമെന്നും ഗോവിന്ദ് പറയുന്നു. ദുൽഖറിന്റെ സഹോദരന്മാരായിട്ടായിരുന്നു മട്ടാഞ്ചേരി സ്വദേശികളായ ഗോവിന്ദ് പി പൈയും അമൽ ഷായും അഭിനയിച്ചത്. സിനിമ പുറത്തിറങ്ങിയപ്പോൾ കൊച്ചിക്കാരുടെ മുത്തായി മാറി രണ്ടുപേരും. അഭിനയത്തിന് മുന്നേ പരിചയമൊന്നുമില്ല ഗോവിന്ദിന്. തന്നെ നടനാക്കി മാറ്റിയതിന്റെ മുഴുവൻ ക്രെഡിറ്റും സൗബിക്കായ്ക്കാണെന്ന് എപ്പോഴും ഗോവിന്ദ് പറയാറുണ്ട്. അവരുടെ സ്വന്തം ജ്യേഷ്ഠന്റെ സ്ഥാനത്ത് തന്നെയാണ് സൗബിൻ എപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പോസ്റ്റുകളിലൊക്കെ തന്നെയും ശ്രദ്ധിച്ചാൽ ഇപ്പോഴും സൗബിന്റെ ചിത്രങ്ങൾ കാണാം. എന്നും ഇവരോട് കടപ്പാടുണ്ടെന്ന് ഇദ്ദേഹം പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.